Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു പാസ്ത എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനു വേണ്ടിയിട്ടേ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് അതിനകത്ത് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. കൂടെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്ത് ഒരു കവർ 200 ഗ്രാമിൻ്റെ ഒരു കവർ പാസ്തയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 2 ചെറിയ തക്കാളിയും 2 ചെറിയ സവാളയും കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി, ഒരുപാട് വഴണ്ട് വേണ്ട. വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. കൂടെ നമ്മൾ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവേ. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ 2 മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂടെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അതൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ആ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതിയേ. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം ഇതിൻ്റെ കൂടെ. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.